ഇപ്പോൾ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് തന്നെ പറയുമ്പോൾ ഗീത പഠിക്കണ്ടെന്ന് പറഞ്ഞ ആളാണ് സ്വാമി വിവേകാനന്ദൻ എന്ന് പറയും. പിന്നെന്താ, ഫുട്ബോൾ കളിച്ചോളാൻ പറഞ്ഞു. സ്വാമി വിവേകാനന്ദന്റെ മഹത്തായ സന്ദേശങ്ങൾ എന്താണ്? ഗീത പഠിക്കരുത്, ഫുട്ബോൾ കളിക്കണം എന്ന് പറഞ്ഞു എന്നാണ്. ഇങ്ങനെ കണ്ടെത്തുന്നതിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും വിദഗ്ധന്മാരെ കേരളക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ സ്വാമിജിയുടെ ഈ പ്രസ്താവനയിലെ ഈ ഉത്തരാംശത്തെ കാണാതെ പോകുന്നത്. അങ്ങനെ പറഞ്ഞാൽ മതേതരം അല്ലാതായി പോകുമെന്ന ഭയപ്പാട് ഉണ്ടാകുമായിരിക്കാം. ഇതേപോലെ ഒരു വരി ഇപ്പൊ കറുപ്പൻ മാഷ ജന്മദിനമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ജാതിക്കുമ്മിയിൽ അദ്ദേഹം എഴുതിയ വരിയുണ്ട്. അന്ത്യജനായ പറയൻ പോലും വെന്തിഞ്ഞയിട്ടു വരുന്ന നേരം എന്തേ വിലക്കാത്തു വെന്തിഞ്ഞ മാഹാത്മ്യം ചിന്തിച്ചിട്ടാകയോ യോഗപ്പെണ്ണെ, എന്തൊരന്ധവിശ്വാസങ്ങൾ ജ്ഞാനപ്പെണ്ണെ. ഇതൊരു യാഥാർത്ഥ്യമാണ്. ജാതി ഒരിക്കലും പിന്തുടരരുത്, അതിനെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നതുപോലെ തന്നെ മതം മാറി മറ്റൊരു മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരാരാധ്യരാകുന്നിടത്തോളം വലിയ അന്ധവിശ്വാസം വേറെന്തുണ്ട് എന്ന് ചോദിച്ച ആളായിരുന്നു കറുപ്പൻ.